ഞാൻ Naji. അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് നല്ല ഗ്രോത്തിനും അതുപോലെ റൂട്ട് ഡെവലപ്മെൻറ്റിനൊക്കെയുള്ള ഫെർട്ടിലൈസർ കൊടുക്കണം. നമ്മൾ കൊടുക്കുന്ന ഫെർട്ടിലൈസർ മാത്രമേ നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് ഉണ്ടാവുള്ളൂ. അത് നമ്മൾ 1 വീക്കിൽ 2 ടൈംസിൽ ഫെർട്ടിലൈസർ നമ്മൾ മസ്റ്റായിട്ട് കൊടുക്കുക തന്നെ വേണം കേട്ടോ. എന്നാലേ ഇതുപോലെ നല്ല ഫ്ലവറിങ്ങും പിന്നെ അതുപോലെ നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഓർക്കിഡ് ചെടികളൊക്കെ ആയി കിട്ടുള്ളൂ. നല്ല ഇലകളൊക്കെ ഉള്ള നല്ല പച്ചപ്പുള്ള നല്ല ചെടികളായി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീഡിയോസ് കാണുന്ന ന്യൂ വ്യൂവേഴ്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫാമിലി മെമ്പേഴ്സൊക്കെ ആൾ ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഓർക്കിഡ് കെയറിങ് വീഡിയോ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളൊരു Time Table വെച്ചിട്ടാണ് നമ്മുടെ ഓർക്കിഡ് ചെടികൾ ഫെർട്ടിലൈസർ കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു പ്ലാന്റൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, റൂട്ടുകളൊക്കെ നല്ല പച്ച റൂട്ടുകളും നല്ല ഗ്രീൻ റൂട്ടുകളും തന്നെ ആയിട്ടുണ്ട്. ഇതുപോലെ തിങ്ങി നിറഞ്ഞ റൂട്ടുകളുള്ള ചെടികളാണ് നല്ല ഹെൽത്തി ആയിട്ടുണ്ടാവുക. പിന്നെ അതുപോലെ തന്നെ സ്റ്റെമ്മൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് ഇരിക്കുകയും ചെയ്യും. എപ്പോഴും ചെടികളൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് ഇരിക്കുമ്പോഴാണ് നമുക്ക് പൂക്കൾക്കുള്ള ടെൻഡൻസി കാണിക്കുള്ളൂ. അപ്പോൾ ആവശ്യത്തിന് നല്ല വെള്ളം വേണം, അതുപോലെ നല്ല ഫെർട്ടിലൈസർ വേണം, പിന്നെ നമ്മൾ കൊടുക്കുന്ന കെയറിങ്ങും വേണം. പിന്നെ നല്ലൊരു പോട്ടിങ്ങും കെയറിങ്ങും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പൂക്കൾ ഉണ്ടാവും ചെയ്യും കേട്ടോ. ഒരുപാട് ആളുകൾ നമ്മളോട് ഇപ്പോഴും നമ്മുടെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോയിൽ പറയുന്നത്, എങ്ങനെയാണ് ഫെർട്ടിലൈസർ കൊടുക്കേണ്ടത്, എങ്ങനെയാണ് പോട്ട് ചെയ്യേണ്ടതെന്നൊക്കെ നമ്മളോട് ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഒന്നും കൂടി വീഡിയോയിൽ പറയുന്നത്. നമ്മൾ നമ്മളെ ചെടികൾക്കൊക്കെ കൊടുക്കുന്ന ഫെർട്ടിലൈസർ ഒരു Time Table വെച്ചിട്ടാണ് 1 വീക്കിൽ 2 ടൈംസിൽ ഫെർട്ടിലൈസർ കൊടുക്കും. അപ്പോൾ ഇന്ന് ഫസ്റ്റ് നമ്മൾ കൊടുക്കുന്നത് ഹൈഡ്രോ സ്പീഡാണ്. ഇത് കാൽസ്യം ബോറോണാണ്. ഇത് ചെടികളൊക്കെ നല്ല ഗ്രോത്ത് ഉണ്ടാവും, പിന്നെ ഇത് പച്ചപ്പുണ്ടാവും. പിന്നെ ഇതിപ്പോൾ ഇതിനൊരു ഷേപ്പ് കണ്ടോ, ഒരു കോഴിമുട്ടൻ്റെ ഒരു ഷെല്ല് പോലെ തന്നെയാണ്. അപ്പോൾ ഇത് നമുക്ക് കാൽസ്യമാണ്, നമുക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത് കേട്ടോ. നമ്മളെ ഈ ഒരു ഫെർട്ടിലൈസറൊക്കെ നമ്മുടെ ഓൺലൈൻ സ്റ്റോറിലുണ്ട്. നമ്മളത് അയച്ചു കൊടുക്കുമ്പോൾ ഇത് ചോദിക്കാറുണ്ട്, ഇതിൻ്റെ രീതി എങ്ങനെയാണെന്നുള്ളത്, അപ്പോൾ ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ നമ്മളിത് 5 ലിറ്ററിൻ്റെ സ്പ്രെയർ ആയതുകൊണ്ടാണ് ഈ വലിയ ടീസ്പൂണിൽ 2 ടീസ്പൂണ് ഇത് കൊടുക്കുന്നത്. നമുക്ക് 1 ലിറ്റർ വെള്ളമൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഈ ഒരു ടീസ്പൂണിൽ 3 പിച്ച് മതി, 3 ഗ്രാം. അപ്പോൾ അതിൻ്റെ ഒരു മെഷർമെൻ്റാണിത്. 1 ലിറ്റർ വെള്ളത്തിൽ 3 ഗ്രാം. അപ്പോൾ 3 പിച്ച് ഇതുപോലെ യൂസ് ചെയ്തുകൊണ്ട് 1 ലിറ്റർ വെള്ളത്തിൽ നമ്മൾ ചെടികൾ മൊത്തം നനയുന്ന രീതിക്ക് തന്നെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ എപ്പോഴും നമ്മൾ ചെടികളിലൊക്കെ ഫെർട്ടിലൈസർ കൊടുക്കുമ്പോൾ രാവിലെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ 1.5 അവർ വെള്ളം നനച്ച് ചെടിയൊക്കെ നല്ല കുതിർന്നതിൻ്റെ ശേഷം നമ്മൾ ഇതുപോലുള്ള ഫെർട്ടിലൈസർ കൊടുക്കുക. എപ്പോഴും ഒരു ഏർലി മോർണിംഗിന് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്ലാന്റൊക്കെ കണ്ടോ, ഇതൊക്കെ ഡയറക്റ്റ് ഓപ്പൺ പ്ലേസിൽ വെച്ചിട്ടുള്ള കുറച്ച് പ്ലാന്റുകളാണ്. അതിലൊക്കെ ഏത് ടൈമിലും ഏത് ക്ലൈമറ്റിലും നമുക്ക് പൂക്കളുണ്ട്. ഇതുപോലെ വലിയ ബിഗ് സ്റ്റെമ്മോട് കൂടിയിട്ടുള്ള പ്ലാന്റുകൾ തന്നെ ആയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ഈ ഒരു ടവറിൽ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് വെയിലും മഴയൊക്കെ കിട്ടുന്ന ഒരു ഏരിയയിലാണ്. വല്ലാതെ മഴ അങ്ങനെ കൂടുന്ന ടൈമിലൊക്കെ ആണെങ്കിൽ ഇലകളൊക്കെ ഒന്ന് കൊഴിഞ്ഞ് സ്റ്റെമ്മ് മാത്രമൊക്കെ ആയാലും പിന്നെ പുതിയ ഷൂട്ടുകൾ വരും. അതിൽ നമുക്ക് പുതിയ പൂക്കളുണ്ടാവും ചെയ്യും. പിന്നെ ഇപ്പോൾ നമുക്ക് ഒരുപാട് ബഡ്ഡുകൾ ഈ ഒരു ടൈമിലുണ്ട് കേട്ടോ. ചെടി നിറച്ച് പൂമുട്ടുകളാണ്. ഇതൊക്കെ നിറയെ പൂത്ത് നിൽക്കുമ്പോൾ കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ട്. പിന്നെ ഞാൻ ഒരു ടവറ് ഒരേ കളറ് വെച്ചിട്ട് തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഈ ഒരു വൈറ്റിൽ വയലറ്റിൽ ഇപ്പം അപ്പോൾ അതിൽ 3-4 ഷൂട്ടുകൾ തന്നെ ആ ഒരു പ്ലാന്റിൽ നമുക്ക് മൂടുകളുണ്ട്. അതിലെല്ലാത്തിലും 5ഉം 6 പൂമുട്ട തന്നെ ഉണ്ട്. അപ്പോൾ അതിങ്ങനെ നല്ല ഭംഗിയിൽ വിരിഞ്ഞ് നിൽക്കുമ്പം കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം ഞാൻ ഫസ്റ്റ് നമ്മളൊരു ഞായറാഴ്ച ഒരു ഫെർട്ടിലൈസർ കൊടുത്തു, 19 19 19. അത് നമുക്ക് ഏത് ചെറിയ ഇലകൾ മുതൽ സ്റ്റാർട്ടിങ്ങിലും നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഫെർട്ടിലൈസറാണ് നമ്മുടെ ഈ ഒരു 19 19. വലിയ മെച്ചുവേർഡായിട്ടുള്ള പ്ലാന്റ് ആണെന്നുണ്ടെങ്കിലും നമുക്കത് കൊടുക്കാം, ചെറിയ ചെടികൾക്കാണെങ്കിലും നമുക്കത് കൊടുക്കാം. അത് നമുക്ക് ചെടികളൊക്കെ നല്ല റൂട്ട് ഡെവലപ്മെൻറ്റും പിന്നെ അതുപോലെ തന്നെ പെട്ടെന്നുള്ള ചെടികളെ ഒന്നും ഇങ്ങോട്ട് സർവൈവ് ചെയ്യാൻ നല്ലതാണ്. നമുക്ക് പുതിയ ചെടികളൊക്കെ വെച്ച് ഒരു ഗ്രോത്തൊക്കെ നിങ്ങളുടെ കിട്ടാൻ വേണ്ടിയിട്ടും നമ്മൾ പെട്ടെന്ന് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഫെർട്ടിലൈസറാണ് നമുക്ക് ഈ 19 19 19. അത് മെച്ചുവേർഡായിട്ടുള്ള പ്ലാന്റിനും പറ്റും, ചെറിയ ചെടികൾക്കും പറ്റും. അപ്പം നമ്മളതൊരു ഫസ്റ്റ് ഞായറാഴ്ച കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബുധനാഴ്ച ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു ഹൈഡ്രോ സ്പീഡ് കൊടുക്കാം. ഹൈഡ്രോ സ്പീഡും നല്ല കാൽസ്യം ബോറോണും അടങ്ങിയതാണ്. ഇത് രണ്ടും നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് വേണ്ടതാണ്. ഒരുപാട് മൈക്രോ ന്യൂട്രിയൻസും ഈ പ്ലാന്റിനൊക്കെ ആവശ്യമുള്ളതാണ്. കാൽസ്യം കൊടുത്താൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും നല്ല റൂട്ടുകളുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ സ്ട്രോങ് സ്റ്റെമ്മുകളുണ്ടാവും. ചെടിയൊക്കെ പെട്ടെന്നൊന്നും പൂമുട്ടൊന്നും പൊട്ടിപ്പോവാതെ നല്ല കരുത്തുള്ള റൂട്ടുകളൊക്കെ ഉണ്ടാവും കേട്ടോ. എപ്പോഴും നമ്മുടെ ഓർക്കിഡ് ചെടികളൊക്കെ നിറച്ച ഒരു ഹയർ സർക്കുലേഷൻ കിട്ടുന്ന രീതിക്ക് പോട്ട് ചെയ്ത് വെക്കുകയാണെങ്കിലും നല്ല റൂട്ടുകൾ കാണാനാണ് നല്ലൊരു ഭംഗിയാണ് ഓർക്കിഡിന് കേട്ടോ. പിന്നെ നമ്മൾ ഒരു സെക്കൻഡ് ഞായറാഴ്ച നമ്മൾ മൂന്നാമത്തെ ഒരു ഏതെങ്കിലും നിങ്ങളടുത്തുള്ള ഫെർട്ടിലൈസർ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. അത് കൊടുക്കുക. അതിൻ്റെ നെക്സ്റ്റ് ബുധനാഴ്ച പിന്നെ നമ്മൾ കൊടുത്ത ഏതെങ്കിലും നിങ്ങളടുത്തുള്ള ഒരുപാട് ഒരേ കണ്ടൻറ്റ് തന്നെ കൊടുക്കരുത്. ഓരോ വട്ടം നമ്മൾ മാറി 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 കൊടുക്കണം. അങ്ങനെ ഒരു 15 ദിവസം റെഗുലറായിട്ട് ഇപ്പോൾ 4 വട്ടം നമ്മളൊരു ഫെർട്ടിലൈസർ കൊടുത്തിട്ടുണ്ടാവും. അതിൻ്റെ ശേഷം നമുക്ക് പിന്നെ മൂന്നാമത്തെ ഞായറാഴ്ച നമ്മൾ ഫസ്റ്റ് കൊടുത്ത 19 19 കൊടുക്കുക. പിന്നെ അതുപോലെ ഹൈഡ്രോ സ്പീഡ് കൊടുക്കുക. അങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം നമ്മൾ ചെടികൾക്ക് എന്തൊക്കെ കൊടുത്തെന്നുള്ളൊരു ധാരണ കിട്ടും. അതിനനുസരിച്ചിട്ട് നമ്മൾ വളങ്ങളും ഫെർട്ടിലൈസറും പിന്നെ അതേപോലെ തന്നെ മാസത്തിൽ ഒരു വട്ടം ഫംഗിസൈഡ് നിർബന്ധമായിട്ട് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഇലകളിലൊക്കെ കറുപ്പ് കുത്ത്, അങ്ങനെയുള്ള ചെടി ചീത്തയാവുക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഡാമേജ് വരും. അപ്പോൾ സാഫ് കൊടുക്കാനും മറക്കരുത്. മാസത്തിൽ ഒരു വട്ടം സാഫും കൊടുക്കുകയാണെങ്കിൽ പ്ലാന്റുകളൊക്കെ എപ്പോഴും നമുക്ക് കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഓർക്കിഡ് ചെടികളിൽ പൂക്കൾ മാത്രമല്ല, അതിൻ്റെ ഇലകൾക്കൊരു പ്രത്യേക ഒരു ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സീഡിങ്സിൻ്റെ സെറ്റുകളാണ്, പുതിയ ബാച്ചാണ്. അതിന് ഫസ്റ്റ് ഞാൻ 19 19 കൊടുത്ത് നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാമത് നമ്മളിപ്പോൾ ഇന്ന് കൊടുക്കുന്നതാണ് നമ്മുടെ ഈ ഒരു ഹൈഡ്രോ സ്പീഡ്. ഈ ഹൈഡ്രോ സ്പീഡും നമുക്ക് ചെറിയ ചെടികൾക്ക് മുതൽ വലിയ ചെടികൾക്ക് വരെ ഒരേപോലെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഫെർട്ടിലൈസറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പൂക്കാനുള്ള ഫെർട്ടിലൈസർ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പൂക്കാനുള്ള ഫെർട്ടിലൈസർ മെച്ചുവേർഡായിട്ടുള്ള പ്ലാന്റുകൾക്ക് മാത്രമുള്ളതാണ്. നമുക്ക് പൊട്ടാഷ്യം ഇമ്പ്രൂവ് ചെയ്ത ഫെർട്ടിലൈസർ, ബാക്കിയൊക്കെ ഇതേപോലെ തന്നെയുള്ള കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ സീഡിങ്സ് 1 ഇയർ ഏജ് ആയിട്ടുള്ള സീഡിങ്സ് ആണ്. സാധാ കിക്കീസ് അല്ല, ആൾ പ്ലാന്റും ടാഗ് ഉള്ളതാണ്. ആൾ ഇന്ത്യ നമുക്ക് ഡെലിവറി ഉണ്ട് കേട്ടോ. കൊറിയറായിട്ടാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ കൊറിയർ കിട്ടാറുണ്ട്. പിന്നെ വല്ല ഡിലേ വരികയാണെങ്കിലാണ് താമസിക്കാറുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ നമ്മുടെ ഫെലനോപ്സിസിൻ്റെ ഫ്ലവറിങ് പ്ലാന്റും അതുപോലെ സീഡിങ്സ് ഒക്കെ നമ്മളടുത്ത് ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. സീഡിങ്സൊക്കെ ഫെലനോപ്സിസിൻ്റെ സീഡിങ്സൊക്കെ നമ്മളൊരു കോംബോ ആയിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു ടവറിൽ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ള നമ്മുടെ പ്ലാന്റുകളൊക്കെ കണ്ടോ, നമ്മൾ സ്റ്റെമ്മുകളൊക്കെ വലിയ വലിയ മരം പോലെ തന്നെ ആയിട്ടുണ്ട്. അതിലൊക്കെ നമുക്ക് ഒരുപാട് ബഡ്ഡുകളും ഉണ്ട് ഈ ഒരു ടൈമിൽ കേട്ടോ. അപ്പോൾ ഈ ഒരു മഴ മാറി നമുക്ക് ആ വെയിൽ സ്റ്റാർട്ടിങ് തുടങ്ങുമ്പം നമുക്കൊരു സീസണും കൂടിയാണ് നമ്മൾ ഓർക്കിഡ് ചെടികൾക്ക് വരുന്നത്. അതിനനുസരിച്ചിട്ട് നമ്മൾ ചെടികളൊക്കെ നമ്മളൊന്ന് കെയർ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഓർക്കിഡ് ഗാർഡനിലും ഇതുപോലെ നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ അതേപോലെ തന്നെ ഓർക്കിഡ് ചെടിയാണെങ്കിലും ഏത് ഗാർഡൻ സെറ്റ് ചെയ്യുകയാണെങ്കിലും നമുക്കൊരടുക്കും ചിട്ടയോടൊക്കെ സെറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ കാണാനൊരു പ്രത്യേക ഒരു ഭംഗിയാണ്. ഒരേ ഏരിയയിൽ ഒരുപോലത്തെ ചട്ടികൾ വെച്ച് കൊടുക്കുക, പിന്നെ അല്ലെങ്കിൽ സ്റ്റാൻഡുകൾ വെച്ച് കൊടുക്കുക. ഏത് കുറഞ്ഞ ഏരിയയിലും നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഗാർഡനാണ് നമ്മുടെ ഓർക്കിഡ് കേട്ടോ. അധികം മെയിൻ്റെനൻസോ കെയറിങ്ങോ ഒന്നുമില്ല. കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് വളർത്താൻ പറ്റിയിട്ടുള്ള ഒരു ഗാർഡനാണ് നമുക്ക് ഈ ഒരു ഓർക്കിഡ് ഗാർഡന്. ഒരുപാട് റിട്ടയർഡ് ആയിട്ടുള്ള കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. അവരുടെയൊക്കെ ഒരു അഭിപ്രായം ഇതാണ്, അവർക്ക് അവരുടെ ആരോഗ്യത്തിന് വെച്ച് അവർക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഗാർഡനാണ് നമുക്ക് ഈ ഒരു ഓർക്കിഡ് ഗാർഡൻ എന്നുള്ളതും. പിന്നെ ഒരു ഒത്തിരി അതുപോലെ ഒരുപാട് ഏജുള്ള അമ്മമാരും നമ്മളെ വിളിക്കാറുണ്ട് അവരുടെ ഓർക്കിഡിൻ്റെ സംശയങ്ങളൊക്കെ ചോദിച്ചിട്ടും. ബിസി അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഫോൺ എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കോമ്പാക്റ്റും വെച്ച് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ടവറാണത് കേട്ടോ.
മിനിയേച്ചർ വെറൈറ്റിയിൽ കോമ്പാക്റ്റ് അറിയാലോ, കുഞ്ഞും കുഞ്ഞും ചെടിയിൽ നിറച്ച് പൂക്കളുണ്ടാവും ചെയ്യും. അധികം വലിപ്പമൊന്നും വെക്കൂല. ഇതുപോലെ ഇങ്ങനെ തൂങ്ങി നിന്ന് ഫ്ലവർ ഉണ്ടായി കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു ടവറൊക്കെ നമുക്ക് ഒത്തിരി ബഡ്ഡുകൾ കാണാനുണ്ട്, പുതിയ പുതിയ ഷൂട്ടുകൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാല്ല ഇനി വല്ല ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ മാത്രം നമ്മളെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ബായ്.